ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ഹമാസിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന പ്രസ്താവന. ഗാസ മുനമ്പിലെ നമ്മുടെ ഉറച്ച ജനതയ്ക്കെതിരെ നടക്കുന്ന ആക്രമണവും വംശഹത്യയും തടയാനുള്ള ഉത്കണ്ഠയും ദേശീയ ഉത്തരവാദിത്വത്തിൽ നിന്നും നമ്മുടെ ജനങ്ങളുടെ സ്ഥിരത, അവകാശങ്ങൾ, ഉയർന്ന താൽപ്പര്യങ്ങൾ എന്നിവയോടുള്ള പ്രതിബദ്ധതയിൽ നിന്നും ഉരുത്തിരിഞ്ഞതും ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് ഹമാസ് അതിന്റെ നേതൃത്വത്തിൽ സ്ഥാപനങ്ങൾക്കുള്ളിൽ ആഴത്തിലുള്ള കൂടിയാലോചനകൾ നടത്തി. ഫലസ്തീൻ വിഭാഗങ്ങളുമായും സേനകളുമായും വിശാലമായ കൂടിയാലോചനകൾ നടത്തി. അതുപോലെ തന്നെ മധ്യസ്ഥരുമായും സുഹൃത്തുക്കളുമായും കൂടിയാലോചനകൾ നടത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം കൈകാര്യം ചെയ്യുന്നതിൽ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തെത്താൻ സമഗ്രമായ പഠനത്തിന് ശേഷം പ്രസ്ഥാനം തീരുമാനമെടുക്കുകയും മധ്യസ്ഥർക്ക് ഇനി പറയുന്ന പ്രതികരണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഗാസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കുക, തടവുകാരുടെ കൈമാറ്റം സാധ്യമാക്കുക, സഹായം ഉടനടി ലഭ്യമാക്കുക, മുനമ്പിലെ അധിനിവേശം നിരസിക്കുക, ഗസയിൽ നിന്ന് നമ്മുടെ ഫലസ്തീൻ ജനതയെ പുറത്താക്കുന്ന പദ്ധതികൾ തള്ളിക്കളയുക എന്നിവ ലക്ഷ്യമിട്ടുള്ള അറബ് ഇസ്ലാമിക അന്താരാഷ്ട്ര ശ്രമങ്ങളെയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളെയും ഹമാസ് വിലമതിക്കുന്നു. ഈ ചട്ടക്കൂടിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുകയും മുനമ്പിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്യുന്ന രീതിയിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുടെ അവശിഷ്ടങ്ങളുമായ എല്ലാ അധിനിവേശ തടവുകാരെയും മോചിപ്പിക്കാൻ പ്രസ്ഥാനം സമ്മതിക്കുന്നു. കൈമാറ്റം നടത്തുന്നതിനുള്ള ഫീൽഡ് സാഹചര്യങ്ങൾ സുരക്ഷിതമാക്കിയിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശത്തിൽ വിവരിച്ചിരിക്കുന്ന കൈമാറ്റ സൂത്രവാക്യമനുസരിച്ച് ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മധ്യസ്ഥർ വഴി ഉടൻ തന്നെ ചർച്ചകളിൽ ഏർപ്പെടാനുള്ള സന്നദ്ധത പ്രസ്ഥാനം സ്ഥിരീകരിക്കുന്നു. ഫലസ്തീൻ ദേശീയ സമവായത്തെ അടിസ്ഥാനമാക്കി അറബ് ഇസ്ലാമിക പിന്തുണയോടെ ഗാസ മുനമ്പിന്റെ ഭരണം ഫലസ്തീൻ സ്വതന്ത്രരുടെ അഥവാ സാങ്കേതിക വിദഗ്ധരുടെ ഒരു സംഘത്തിന് കൈമാറാനുള്ള സ്വീകാര്യതയും പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നു. ഗാസ മുനമ്പിന്റെ ഭാവിയും ഫലസ്തീൻ ജനതയുടെ അനിഷേധ്യമായ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഏകീകൃത ദേശീയ നിലപാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശക്ത പ്രസക്തമായ അന്താരാഷ്ട്ര നിയമങ്ങളെയും പ്രമേയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണത്. കൂടാതെ ഹമാസ് ഭാഗമാകുകയും പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ സംഭാവന നൽകുകയും ചെയ്യുന്ന ഒരു സമഗ്രമായ ഫലസ്തീൻ ദേശീയ ചട്ടക്കൂടിലൂടെ ഇത് ചർച്ച ചെയ്യപ്പെടുകയും വേണം. ഇസ്ലാമിക് പ്രതിരോധ പ്രസ്ഥാനം ഹമാസ്.